ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇവിടെ വഹാബി മണ്ടന്മാർ ഒരു മഹാ അബദ്ധം അല്ലെങ്കിൽ മഹാമണ്ടത്തരം അറിവാളന്മാരായ സുന്നികളായ നമ്മളെപ്പറ്റി പുലമ്പിക്കൊണ്ടിരിക്കുന്നു. എന്താണത്? സുന്നികൾ മരിച്ചവരെ വിളിക്കുന്നു, മരിച്ചവരോട് പ്രാർത്ഥിക്കുന്നു. ഇതാണ് വലിയ ആരോപണം. ഇത് പച്ച കള്ളമാണ്, പച്ച നുണയാണ്. ഇവർക്കൊരു കുസ്രു അറിയില്ല. നമ്മൾ മരിച്ചോലെ വിളിക്കാറില്ല, അവരോട് അർത്ഥിക്കാറില്ല, മരിച്ചവരോട് ആവലാതി ബോധിപ്പിക്കാറില്ല. നമ്മളെ എന്നും ആത്മാവിനോടാണ്. ആത്മാവിന് മരണമില്ല വഹാബി. എൻ്റെ ആത്മാവ് എന്നിലിരിക്കുമ്പോൾ എന്നോട് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിലും അതും എൻ്റെ ആത്മാവിനോടാ, എൻ്റെ ജഡത്തിനോടല്ല. ജഡത്തിനോടാണെങ്കിൽ എൻ്റെ ആത്മാവ് എൻ്റെ ദേഹിയിൽ നിന്ന്, എൻ്റെ പേടകത്തിൽ നിന്ന്, ഞാനാവുന്ന പേടകത്തിൽ നിന്ന് പറന്നകന്നാലും ഈ ജഡമുണ്ടല്ലോ. അപ്പോൾ സുന്നികൾ ജഡത്തിനോട് ചോദിക്കുന്നില്ല. ഈ ജഡത്തിൽ ആത്മാവ് ഉള്ള സമയത്ത് ജഡത്തിലുള്ള ആത്മാവിനോട് ചോദിക്കുന്നു. ഏയ്, ഈ ജഡത്തിൽ നിന്ന് ആത്മാവ് പറന്നകന്നാൽ പറന്നുപോയ ആത്മാവിനോട് ചോദിക്കുന്നു. അതുതന്നെ മഹാത്മാക്കളോട് ചോദിക്കുന്നു. പിന്നെ എവിടെടോ മരിച്ചവരോട് ഞങ്ങൾ പറയല്? ഏ പിന്നെ നമ്മൾ പറയും, പേര് പറയും. അത് ആ പേരാണ്. അന്ന് ആ പേരിട്ടിരുന്ന ആ പേര് ഉൾക്കൊണ്ട ആ ജഡത്തിലുള്ള ആത്മാവ് മുഹദ്ദീൻ ഷെയ്ഖ് ജീലാനി തങ്ങളുപ്പാപ്പാനോട് പറഞ്ഞാൽ ജീലാനി തങ്ങളുപ്പാപ്പാൻ്റെ ആത്മാവിനോട്, അള്ളാന്റെ ഹബീബിനോടെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ആത്മാവിനോട്. മാഷാ അല്ലാ. ഈ വഹാബികൾക്ക് നൂറ് കൊല്ലായിട്ടും ഇതൊന്നും തിരിഞ്ഞിട്ടില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ സുന്നികൾ നിർജീവമായി കിടക്കുന്ന മയ്യത്തുകളോട് ചോദിക്കുന്നില്ല, എന്നും സജീവമായി കൊണ്ടിരിക്കുന്ന മഹാ ആത്മാക്കളോടാണ് ചോദിക്കുന്നത്. ഈ ജഡത്തിലിരിക്കുമ്പോൾ ആത്മാവിൻ്റെ തസറുഫാത്ത് കമ്മിയ, അജിസിലാണ്. ഈ പേടകത്തിൽ നിന്ന് ആത്മാവ് പറന്നകന്നാൽ നോക്കടോ കിതാബുർ റൂഹ്, നോക്ക്, അതിൻ്റെ ശക്തി പവർ ശക്തമാവും. എത്രയോ തസറുഫാത്തുണ്ട് ആത്മാവുകൾക്ക്. ഇതൊന്നും തിരിയാതെ മണ്ടൻ വഹാബി അറിവുള്ള സുന്നികളാണ്. സുന്നികളൊക്കെ അറിവുള്ള ആളുകളല്ലേ, അതുകൊണ്ടല്ലേ വഹാബി ആവായിരുന്നു. നമ്മളെ പറ്റി പറയാണ് മരിച്ചവരോട് തീർക്ക പോട വഹാബി.